കൂട്ടിച്ചേർത്തോട്ടെ, ജസ്റ്റ് ഒരൊറ്റ ഒരു സംഗതി.
പറയൂ പറയൂ പറയൂ.
ഈ റസാക്കർമാരെ കുറിച്ച് നമ്മൾ സംസാരിച്ചില്ലേ? അത് നിസാം ഉസ്മാൻ അലി ഖാൻ അസഫ് ജ ഏഴാമന്റെ ഭരണകാലത്ത് ഖാസിം റാസി സംഘടിപ്പിച്ച ഒരു സായുധ സേനയാണ് ഈ Razakar എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദ് നിസാമിന്റെ എന്ത് ക്രൂരന്മാരായ ഒരു കിങ്കര എന്തുവാ കൊലപാതക സേനയെന്ന് തന്നെ പറയാം. ശരിക്കും അവരുടെ ഒരു വലിയൊരു പങ്കുണ്ടായിരുന്നു നമ്മുടെ ഈ ഹൈദരാബാദ് അനക്സേഷൻ സമയത്ത്. അവര് അന്ന് ചെയ്തു കൂട്ടിയ അത് ഹിന്ദുക്കളായ ആൾക്കാരെ ഭയങ്കരമായിട്ട് കൂട്ടക്കൊല നടത്തിയിട്ടുണ്ട് അന്ന്. ഒരു പക്ഷേയെങ്കിൽ അന്ന് പട്ടേൽജി ഇല്ലാതിരുന്ന ഒരു ഘട്ടമായിരുന്നു എങ്കിൽ അന്നത്തെ കൂട്ടക്കൊലയും ഹിന്ദുക്കളുടെ തലയിലേക്ക് മാറ്റപ്പെടാനായിട്ട് ജവഹർലാൽ നെഹ്റു വമ്പൻ പരിപാടികൾ ആസൂത്രണം ചെയ്തതാണ്. പക്ഷേ പൊളിഞ്ഞു പോയി എന്നുള്ളതാണ്. അത് പട്ടേൽജി ഒറ്റ ഒരാൾ കാരണമാണ് ഈ എന്തോ ഹൈദരാബാദ് അനക്സേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു റസാക്കർമാർ ചെയ്ത കൂട്ടക്കൊല. അതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ സിനിമ ഒരു ക്രൂരമായ സിനിമയായിരിക്കാമെന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയും കൊടും ക്രൂരമായ രീതിയിൽ പെരുമാറി, അതായത് ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ മനുഷ്യന്മാരല്ലാത്ത ആൾക്കാരെ പോലെ പെരുമാറിയ ഈ നിസാമിന്റെ ഈ പടയാളി കൂട്ടക്കൊല, നിസാമിന്റെ തന്നെ മന്ത്രിയായിരുന്ന ആളാണ് ഇതിനെ ഇത് ചെയ്യുന്നത്. കൂടുതലും ഈ പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള മുസ്ലിം, അത്ര പ്രശ്നമായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു ഈ പട്ടാളത്തിൽ ചേർന്നിരിക്കുന്നതെന്നും കാണാൻ സാധിക്കും. ഒരിക്കലും ഞാൻ ഈ സംഘസ്ഥാനിൽ ഈ ഹൈദരാബാദ് അനക്സേഷനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു. അന്ന് എഴുതിയിട്ട ഒരു സംഗതിയായി ഇവരെക്കുറിച്ച് നോട്ട് ചെയ്തിട്ട് ഇതാരാണ് രൂപീകരിച്ചത്, അന്ന് അവരെന്തായിരുന്നു ഹൈദരാബാദ് അനക്സേഷൻ സമയത്ത് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒരു പക്ഷേ അതാണെങ്കിൽ ചിലപ്പോൾ ചങ്ക് തകർന്നു പോകുന്ന സ്ക്രീനുകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അതിൽ കാണാൻ പോകുന്നത് പറയാം. കാരണം അത്രയ്ക്ക് ക്രൂരൻ, മനുഷ്യന്മാരല്ലാത്ത രീതിയിൽ പെരുമാറിയ മനുഷ്യന്മാരെന്ന് മാത്രമേ ചരിത്രത്തിൽ അവരെക്കുറിച്ച് കാണാനും രേഖപ്പെടുത്താനും സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ഞാൻ വായിച്ച കുറച്ച് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കിയതിൽ നിന്നും എനിക്ക് തോന്നിയ കുറച്ച് കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അതിങ്ങനെ രൂപീകൃതമായിട്ടുള്ള ഒരു സേന പോലെ ഒരു സേനാ വിഭാഗം തന്നെയായിരുന്നു നിസാമിന്റെ ഉസ്മാൻ അലി ഖാൻ. നിസാം ഉസ്മാൻ അലി ഖാനും അസഫ് ജ ഏഴാമനും ഖാസിം റാസിയും കൂടി ചേർന്നിട്ട് നിസാമിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു സേന, അതാണ് ഈ റസാക്കർമാർ എന്ന് പറയുന്നത്. ക്രൂരന്മാരായ ആൾക്കാർ, മനുഷ്യരിലെ ക്രൂരന്മാർ എന്ന് വേണമെങ്കിൽ അവന്മാരെ അവരെ വിശേഷിപ്പിക്കാം എന്നാണ് എന്റെ അഭിപ്രായം.
ഞാൻ രമ്യ നേരത്തെ ഞാൻ പറഞ്ഞതും കൂടെ ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെച്ചോട്ടോ.
ആ.
തെലുങ്കാന സമരത്തില് റസാക്കർമാര് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ, അതായത് 5000-ത്തോളം ആളുകളെയാണ് കൊണ്ടുപോയിട്ട് പല ഘട്ടങ്ങളിലായിട്ട് ആ ഹൈദരാബാദിലെ പല ക്യാമ്പുകളിൽ കൊണ്ടുപോയിട്ട് ക്രൂരമായി മർദ്ദിച്ചത്. 10,000 ആളുകളെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. 10,000 ആളുകളെ കസ്റ്റഡിയിലെടുത്തിട്ട് 5000-ത്തോളം ആളുകളെ ക്രൂരമായി മർദ്ദിച്ചിട്ട് ഏതാണ്ട് അനൗദ്യോഗിക കണക്കനുസരിച്ച് അന്ന് 4000-ത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ട്. ഈ റസാക്കർമാർക്ക് ഇട്ടുകൊടുത്ത ഈ ക്രൂരന്മാരായിട്ടുള്ള റസാക്കർമാർക്ക് ഇട്ടുകൊടുത്ത പാർട്ടിയാണ് ഈ CommunistParty. ഈ അനക്സേഷൻ അല്ല വായിക്കേണ്ടത് റസാക്കർമാരെ കുറിച്ച്. റസാക്കർമാരെ കുറിച്ച് നിങ്ങൾ വായിക്കേണ്ടത് തെലുങ്കാന സമരമാണ്.
ആ, ഉണ്ടുണ്ട്. ആ കമ്മ്യൂണിസ്റ്റിന്റെ ആ സംഭവം അതിനകത്ത് പറയുന്നുണ്ട് ചേട്ടാ, ഞാൻ കൃത്യമായി ഇത് വായിച്ചിട്ടുണ്ട്. അതിനകത്തിൽ തന്നെ കൃത്യമായി മെൻഷൻ ചെയ്യുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും കൃഷിക്കാരും അവരോട് ചെയ്തിട്ടുള്ള ഇവരുടെ പ്രശ്നം, ഇവർ ചെയ്തിട്ടുള്ള കുറെ സംഗതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
അല്ല, ഇതിനകത്ത് കമ്മ്യൂണിസ്റ്റ് അനുഭാവികളൊന്നുമില്ല.
അതാ ഞാൻ എല്ലാം കൂടി.
കമ്മ്യൂണിസ്റ്റ് അനുഭാവികളൊന്നുമില്ല. പുന്നപ്ര വയലാർ സമരം എന്ന് നടക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ഉണ്ടോ Kerala ത്തില്? വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഇത് വളരെ ബോധപൂർവം ഓപ്പറേറ്റ് ചെയ്താണ് ഇങ്ങനെ സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രത്യേക രീതിയിൽ ഗോണ്ടുകളും ഒക്കെ താമസിക്കുന്ന ഒരു ഏരിയയില് കൂടുതൽ ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്ത് വളരെ കൃത്യമായിട്ട് CommunistParty ഓപ്പറേറ്റ് ചെയ്യുകയും ആ ഓപ്പറേഷൻ ഈ റസാക്കർമാർക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്തിട്ട് അവരെ ക്രൂരമായിട്ട് ഒരു പോലീസ് മർദ്ദനത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക, ഒരു ഇഷ്യൂസ് ഉണ്ടാക്കുക, ആ ഇഷ്യൂസിന് പൊടിപ്പും തൊങ്ങലും വെച്ച് പല കാര്യങ്ങൾ കൊണ്ടുവരിക. പുന്നപ്ര വയലാർ സമരത്തിലൊരു സുപ്രഭാത് വരാട്ടോ, ഒരൊറ്റ സെക്കൻഡ് ഞാനിതൊന്ന് പറഞ്ഞിട്ട് വരാം. ഒരു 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 കല്യാണ വീട്ടിൽ നടന്ന ഒരു അടിപിടിയാണ് പിന്നീട് പുന്നപ്ര വയലാർ സമരത്തിന്റെ തീജ്വാല എന്നൊക്കെ പറയത്തക്ക രീതിയിൽ ഇവർ പറയുന്നത് പോലെ തന്നെയാണ് കൃത്യമായിട്ട് ആളുകളെ ഏകോപിപ്പിച്ചിട്ട് ഒരു പോലീസ് സംവിധാനം അവിടെ ഉണ്ടോ, ക്രൂരമായ ആളുകളെ പീഡിപ്പിക്കുന്ന ഒരു പോലീസ് സംവിധാനം ഉണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇപ്പം പുന്നപ്ര വയലാർ സമരത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക പോലെ നമ്മുടെ Kerala സംസ്ഥാനത്തെ ഒരു വേറെ രാജ്യമായിട്ട് നിൽക്കുകയാണ്. അതായത് സർദാർ വല്ലഭായ് പട്ടേലുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരം ചെന്നിട്ട് വേറൊരു രാജ്യമായി മാറാൻ പോവുകയാണെന്ന് പറയത്തക്ക രീതിയിൽ ഒരു റൂമേഴ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ റൂമേഴ്സ് ഉണ്ടാക്കിയിട്ട് ആ പട്ടാളത്തിന് പോലീസിനെതിരെ, പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഒരു കള്ളുകുടിയനെ പോലീസ് ഒരു ജാഥയിൽ വിളിച്ചുകൊണ്ടുപോയി ഒരു പോലീസ് ഇൻസ്പെക്ടറെ വെട്ടടാന്ന് പറഞ്ഞ് വെട്ടിക്ക് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് എന്തിനാണ് നിങ്ങൾ വന്നതെന്ന് ചോദിക്കും, നേരെ ചെന്നിട്ട് ആ ചോദ്യം ചെയ്യുന്ന പോലീസുകാരെ വെട്ടുകയും ചെയ്തിട്ട് വലിയൊരു പ്രശ്നം പുന്നപ്രയിലും വയലാറിലും ഉണ്ടാക്കിയത് അതേപോലെയുള്ള ഒരു ഓപ്പറേഷൻസ് ഇവിടെ ആളുകളെ പോലീസിന്റെ മുമ്പിലേക്ക്, ഈ റസാക്കർമാരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് CommunistParty ചെയ്തത്. ആ രീതിയിൽ വേണം നിങ്ങൾ റസാക്കർമാരെ കുറിച്ച് വായിക്കാനും മനസ്സിലാക്കാനും. ഇപ്പൊ എങ്ങനെയാണ് ഈ ഇൻവോൾവ്മെന്റ്? ഈ ഇൻവോൾവ്മെന്റിന് വേറൊരു ഇൻവോൾവ്മെന്റ് ഉണ്ട്. അത് ഞാൻ എപ്പോഴും ഈ റൂമിൽ പറയാറുള്ളത് പോലെ തന്നെയുള്ള Pan Islamic movement, Mujahideen movement, how to operate in all over in the world with alliance with communist. ഈ അലയൻസിന്റെ കാര്യം ഞാൻ മുമ്പ് എപ്പോഴും പറയാറുണ്ടല്ലോ, താഷ്കെന്റിലെ യൂണിവേഴ്സിറ്റിയിലെ സംസാരത്തെ കുറിച്ച്. ആ ഐഡിയോളജി ഗ്രൂപ്പ് തന്നെയാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് ഹിന്ദുക്കൾക്കെതിരെ. നിങ്ങൾ നോക്കുക, ഒരു CommunistParty ഒരു സായുധ സമരത്തിനാണ് തെലുങ്കാനയിൽ മുന്നോട്ട് വെക്കുന്നത്. ഈ സായുധ സമരത്തിന് ഈ പറയുന്ന 10,000-ത്തിലധികം ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഇത്രയും 4000-ത്തോളം ആളുകൾ ഔദ്യോഗികമായിട്ട് മരിക്കുകയും ചെയ്ത, 800ഓളം സ്ത്രീകൾ ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കപ്പെടുകയും ചെയ്ത സ്ഥലത്തും ഈ ജിഹാദി പ്രവർത്തനം കൃത്യമായിട്ട് ഒരു അലയൻസ് പോലെ തെലുങ്കാന സമരത്തിൽ നടന്നു എന്നുള്ളതിന് കൃത്യമായ തെളിവാണിത്. അപ്പൊ ആ രീതിയിലാണ് അതിനെയും മനസ്സിലാക്കേണ്ടത്. ശരി, ചന്തു ഒന്ന് മോണിറ്റർ ചെയ്യണേ.